നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് സേനാപതി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3ഏക്കർ 80 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന പ്രധാനമായിട്ടുള്ളത് കുരുമുളകുണ്ട്, അതുപോലെ കൊക്കോയുണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്, ജാതിയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. കഴിഞ്ഞ വർഷം 40 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകൊക്കെയാണ് കേട്ടോ. നല്ല വരുമാന മാർഗ്ഗമുള്ള ഏരിയയാണ് ഈ ഭാഗങ്ങളെല്ലാം. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങൾ. മുരിക്കാശ്ശേരി കോളേജിൻ്റെ അവിടെ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ നമുക്ക് 60 കിലോ ഒക്കെ കൊക്കോ പല സ്ഥലത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൊക്കോയ്ക്കൊന്നും വലിയ കേടൊന്നും ഇല്ലാത്ത കൊക്കോയാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 30ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന ജാതിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിലുള്ളതാണ്. തൈപ്ലാവാണ് കേട്ടോ ഇത്. പ്ലാവേ കൂടെയൊക്കെ കൊടി ഇട്ടേക്കുവാണ്, തൈക്കൊടിയാണ്.
വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു തൊഴുത്തുണ്ട് കേട്ടോ. ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ രീതിക്കുള്ള നിരപ്പുണ്ട് സ്ഥലത്തിന്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടുമുണ്ട്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. നിലവിൽ 200ഓളം റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട്.
എന്നിട്ട് ഞങ്ങളത് കൊണ്ടുപോയി കാണിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഞങ്ങളെ വിളിച്ചു. അതിനകത്ത് നിങ്ങളിങ്ങനെ കാഴ്ചകൾ നടക്കും, ഇറങ്ങി കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും പൈസ എങ്ങനെ വാങ്ങണം.
റബ്ബറൊക്കെ അത്യാവശ്യം നല്ല മരമാണ് കേട്ടോ.
അതങ്ങനെ ചെയ്യും. പക്ഷെ നമ്മളിതിനകത്ത് എന്നാലും ഞങ്ങൾക്ക് വേറെ ഒരു
ഈ രീതിക്കുള്ള ഷേപ്പാണ് സ്ഥലത്തിന്.
കുറേ മനുഷ്യർ
ഇത് ഇപ്പൊ ഇങ്ങനെ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പോവും.
ഹലോ, ആ എന്തോ ആ ആ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ആ ആ
ഭാഗങ്ങളൊക്കെ കൊക്കോയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് കേട്ടോ. ഏകദേശം സീസൺ കഴിഞ്ഞാണ് കേട്ടോ. അതുപോലെ ഒത്തിരി തൈക്കൊടി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ആ ഇത് അത് വഴിയാ.
അതുപോലെ നമ്മുടെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വീടും കൂടിയുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂം, ഹാള്, അടുക്കള, 2 ബാത്റൂം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടും കൂടെയാണിത്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ വീടിനും.
മുകളിലേക്കെല്ലാം 2-3 പേര് പറഞ്ഞായിരുന്നു. അവിടെ ഒരു കട നടത്തുന്ന പുള്ളിയുടെ ഉണ്ടല്ലോ. നമ്മളിവിടെ നിന്ന് ചെല്ലുമ്പോൾ അവിടെ ഒരു കോഴിക്കടയില്ലേ?
ഇവിടുത്തെ പുള്ളി.
അങ്ങനെ അവിടുന്ന് ഇങ്ങനെ വഴി മുകളിലേക്കാണ്.
ഈ കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വഴിക്ക് ഈ സൈഡാണ്. ഈ കാണുന്നൊരു പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ഈ വഴിയോട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മുടെ സ്ഥലം. റോഡിന് മേളിലേക്കാണ് സ്ഥലമുള്ളത്. ഓവറായിട്ട് ചെരിവില്ല, ചെറിയ ചെരിവുള്ളൂ കേട്ടോ. ലൈറ്റ് ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വെള്ളമുണ്ട്. വെള്ളത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു സെൻറ്റ് സ്ഥലം ഇവർ വാങ്ങിയിട്ടിട്ടുണ്ട്. കിണർ കുത്താനുള്ള സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. കുളത്തിനുള്ള സൗകര്യമാണ് അത്. അവിടെ പറ്റാത്ത വെള്ളമുള്ളതാണ്. അതുപോലെ തന്നെ നിലവിൽ വെള്ളം ഒരു 20 വീട്ടുകാർ കൂടിയാണ് ഒരു കുളം കുത്തി അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. 12 മാസവും നനച്ചു കൊടുക്കാനൊക്കെയുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള സ്ഥലമല്ല ഇത്. ആവറേജ് തണുപ്പുള്ള സ്ഥലം കൂടിയാണിത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിൽ വിട്ടുവീഴ്ചയൊക്കെ കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.